എസ് എഫ് ഐ നേതാവായിരുന്ന ജി ഭുവനേശ്വരൻ്റെ നാൽപ്പത്തിയേഴാമത് രക്തസാക്ഷി ദിനാചരണം നടന്നു. എസ് എഫ് ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ദിനാചരണം. ചാരുമൂട് കരിമുളയ്ക്കലിലെ രക്തസാക്ഷി മണ്ഡപത്തിന് സമീപം നടന്ന രക്തസാക്ഷി അനുസ്മരണം എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ ഉദ്ഘാടനം ചെയ്തു.
എസ് എഫ് ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ദിനാചരണം. ചാരുമൂട് കരിമുളയ്ക്കലിലെ രക്തസാക്ഷി മണ്ഡപത്തിന് സമീപം നടന്ന രക്തസാക്ഷി അനുസ്മരണം എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ ഉദ്ഘാടനം ചെയ്തു.
പോരാട്ടത്തിന്റെ ഭാഗമായി നിങ്ങൾ ഒരുപക്ഷെ എസ് എഫ് ഐയുടെ ചരിത്രം കേട്ടിട്ടുണ്ടാകും. പ്രിയപ്പെട്ട സഖാക്കളെ, ഇന്ത്യയുടെ വിമോചന പോരാട്ടത്തിന്റെ നേരവകാശികളായ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ സ്വപ്നം പോലെ ചേർത്ത് പുൽകിയ വിദ്യാർത്ഥികളുടെ സമര പോരാട്ടത്തിന്റെ നേരവകാശികളാണ് നമ്മൾ ഓരോരുത്തരും. എസ് എഫ് ഐയുടെ ചരിത്രത്തെ പറ്റി ഈ രക്തസാക്ഷി ദിനത്തിന്റെ ഭാഗമായി ഞാൻ പറഞ്ഞു വെക്കേണ്ടതായിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതാ പുതിയൊരു വർഷം കൂടി കടന്നു വരാൻ വേണ്ടി പോകുന്നു.
ഭുവനേശ്വരൻ അടക്കമുള്ള ധീരസഖാക്കളെ ക്യാമ്പസുകളിൽ അതിക്രൂരമായി കൊലപ്പെടുത്തിയവരെ കലാലയങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളാൽ ആട്ടിയോടിക്കപ്പെട്ടിരിക്കുകയാണെന്ന് സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ പറഞ്ഞു. എല്ലാ ക്യാമ്പസുകളിലും എസ് എഫ് ഐയുടെ തേരോട്ടമാണ് നടക്കുന്നതെന്നും അവർ പറഞ്ഞു. ജില്ലാ സെക്രട്ടറി എം ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ചു. ചാരുമൂട് ഏരിയ സെക്രട്ടറി നിയാസ് സ്വാഗതം രേഖപ്പെടുത്തി. C P M Charummood area committee ഓഫീസിന് സമീപം നിന്നും പ്രകടനമായാണ് സമ്മേളന സ്ഥലത്തേക്ക് വിദ്യാർത്ഥി പ്രവർത്തകർ എത്തിയത്. വൈറ്റ് ഗാർഡ്, ബാൻഡുമേളം എന്നിവയും പ്രകടനത്തിൽ അണിനിരന്നു. രക്തസാക്ഷി മണ്ഡപത്തിൽ ജില്ലാ പ്രസിഡന്റ് ജെഫിൻ സെബാസ്റ്റ്യൻ പതാക ഉയർത്തി. തുടർന്ന് നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പ്രകടനത്തിലും സമ്മേളനത്തിലും പങ്കെടുത്തു. പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി കെ എസ് അമൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ രഞ്ജിത്ത്, ജില്ലാ joint secretary Vaibhav Chacko, Charummood area president Mahesh, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ധനുജ, അജിൻ, ഹരികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. News bureau, Charummood.